നമസ്കാരം. മുണ്ടക്കൈയിൽ നടന്ന ആ ഒരു ഇൻസിഡന്റ് നമ്മുടെ കേരള ജനതയെ ഞെട്ടിപ്പിക്കുന്ന, ഓരോരോ മലയാളികളെ ഇന്ത്യ ഒട്ടാകെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഇൻസിഡന്റായ ഒരു മഹാ ദുരന്തമാണ്. ഇത്രയും ഒരു ഇനിയും കണ്ടെത്താത്ത കുറെ മൃതദേഹങ്ങളും നമ്മുടെ ഞെട്ടിപ്പിക്കുന്ന ഒരു തരത്തിലോട്ട് മാറിയിരിക്കുന്ന മരണവാർത്തയും ഇനി ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു കുറെ സംശയങ്ങളുമാണ് നിലവിലിപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിയാം, ഇവിടെ നിലവിൽ ഓരോരോ മഴ സീസൺ മൺസൂൺ സമയത്തും ഇതേപോലെയുള്ള ഓരോ ഇൻസിഡന്റ് നടക്കും എന്നുള്ള ഒരു മുൻകരുതലോടെയാണ് കേരളത്തിലുള്ളവരെല്ലാവരും ജീവിക്കുന്നത്. കേരളത്തിലുള്ളവരെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ടൗൺ ഏരിയ ആയാലും മലമ്പ്രദേശമായാലും എല്ലാവിടെ ആയാലും ഇങ്ങനെ ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു വിപത്ത് വരും എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. എല്ലാവരുടെയും മനസ്സിലെന്ന് പറയുമ്പോൾ അറിയാലോ, ചിലവർക്ക് ടൗണിലുള്ളവർക്ക് വെള്ളം കയറുക എന്നുള്ളത്, പുഴ കയറി വരിക, മലയിലുള്ളവർക്കാണെങ്കിൽ ഉരുൾ പൊട്ടുക, അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡിങ്, മണ്ണിടിച്ചൽ, റോഡ് തകർന്നു പോകല്, ഹിൽ ഏരിയയിലുള്ളവർക്ക് അങ്ങനെയുള്ള ചെറിയ കുറേ പ്രശ്നങ്ങൾ എല്ലാവരും നേരിടും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വരണം, അതുകൊണ്ട് നമ്മളതെല്ലാം ഫേസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരാണ് കേരളത്തിലുള്ള മിക്ക പേരും. അല്ലാത്ത ഒരു പക്ഷം കുറച്ച് ശതമാനം പേർക്കാണ് ഇതൊന്നും ബാധിക്കാത്ത തരത്തിൽ വരുന്നത്. എന്ന് വെച്ചാൽ ഈ മഴയായാലും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ബാധിക്കാതെ വരുന്നത്. അപ്പോൾ ഈ ഒരു മഹാ ദുരന്തം വന്നു. അപ്പൊ ഇനിയിപ്പോ എന്താണ് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഒരു കവളപ്പാറയിൽ ഇതേപോലെയുള്ള പെട്ടിപ്പടവറ സ്ഥലത്തൊക്കെ നിലവിൽ ഇതേപോലെ മണ്ണിടിച്ചിലുണ്ടായി, കുറേ പേര് മരിച്ചു. ഏറ്റവും ഒരു മരണത്തിന്റെ വ്യാപ്തി കൂട്ടിയ ഒരു ദുരന്തമായിട്ട് ഈ പറഞ്ഞ മുണ്ടക്കൈ ലാൻഡ് സ്ലൈഡിങ്ങിന്റെ ഭാഗമായിട്ട് നിലവിലുണ്ടായി. കുറെ സഹായഹസ്തവും കാര്യങ്ങളെല്ലാം വന്നു, വിമർശനങ്ങളും കുറെ പേരിന്റെ ട്രോള് കാര്യങ്ങൾ ഇതെല്ലാം നിലവിൽ ഇതിന്റെ ഇടയിൽ കൂടെ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തില് കേരളത്തില് ഉണ്ടാവാൻ പോകുന്ന, ഇപ്പോഴല്ല, ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു ഒരു ഡാമിന്റെ ബോംബാണ്, ഏറ്റവും വലിയൊരു ബോംബാണ് നമ്മുടെ തലയ്ക്ക് മേലെയുള്ളത്. അതെല്ലാവർക്കും അറിയായിരിക്കും. മുല്ലപ്പെരിയാർ ഡാം, ഇടുക്കി ജില്ലയിലെ മുല്ലപ്പെരിയാർ ഡാം. ഈ സാധനം നമ്മുടെ തലയ്ക്ക് മേലെ ഇരിക്കുന്ന ബോംബാണ്. എപ്പോൾ വേണമെങ്കിലും പൊട്ടും. ഇതിനു വേണ്ടി മുൻപ് ഇതൊരു ലീക്കാണ്, ഇതിൻ്റെ ഒരു ഡീകമ്മീഷൻ ആവശ്യപ്പെട്ട് കുറേ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നല്ല മനുഷ്യച്ചങ്ങല തീർത്തതും ഇതിനു വേണ്ടി കുറെ പ്രൊട്ടസ്റ്റ് നടത്തിയതും മീഡിയക്കാർ മൊത്തം അതിന്റെ പുറകെ പോയി ഇപ്പൊ പൊട്ടി ഇപ്പൊ പൊട്ടുന്നുള്ള ലെവലിലൊക്കെ പോയി നിന്നതും അതിന്റെ താഴത്തുള്ള കുറെ പ്രദേശവാസികളെ മൊത്തം മാറ്റി പാർപ്പിച്ചു എല്ലാം നമ്മൾ നിലവിൽ കണ്ടതാണ് ഒരു സമയത്ത്. പിന്നെ അത് അങ്ങനെ പോയി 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 ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് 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 ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുന്ന സമയത്ത് അന്ന് ലീക്ക് അല്ലെങ്കിൽ അന്ന് അതിന്റെ ഒരു ബലക്ഷയം എന്ന് പറഞ്ഞിട്ട് അതിനെ വെറുതെ വിട്ടിട്ട് ഇത്രയും കൊല്ലം ആവുമ്പോൾ അതിന്റെ എത്രത്തോളം അതിന്റെ ഒരു ബലക്ഷയത്തിന്റെ ആ ഒരു വ്യാപ്തി കൂടി ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിക്കണം.
പലതരം കേന്ദ്ര ഏജൻസികളും ഇന്റർനാഷണൽ ആയിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ ഇതിനെ വന്നിട്ട് പ- പഠനം നടത്തിയപ്പോഴും ഇതിനൊരു ആ, ഇതിന്റെ ഒരു അപകട സാധ്യത വരെ അവർ പറഞ്ഞ് ചൂ- ഇതാണ് ചൂണ്ടിക്കാണിച്ചു പോയിട്ടും ഇപ്പോഴടക്കം ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും വരെ ഇതിനെക്കുറിച്ചൊരു വാക്ക് സംസാരിക്കാത്തത് എന്തിന്റെ പശ്ചാത്തലത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പ്രതിപക്ഷം ആയിക്കോട്ടെ ഭരണപക്ഷം ആയിക്കോട്ടെ മുല്ലപ്പെരിയാർ എന്നൊരു വിഷയം ചർച്ച ചെയ്യാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തമിഴ്നാടിന് അതൊന്ന് വെള്ളം വേണം, കറണ്ട് ഉൽപ്പാദിപ്പിക്കണം, അതൊന്ന് മുപ്പത്തയ്യായിരം കോടി അവർക്ക് വരുമാനം വരെ കിട്ടുന്നുണ്ട്. കേരളത്തിലുള്ളവർ ജീവൻ കൈപ്പിടിച്ച് നിന്നിട്ടാണ് ഈ നിലവിൽ ഇതുപോലെ നിൽക്കുന്നത്. കാരണം ഏഹ് ഇടുക്കി, എറണാകുളം, തൃശ്ശൂര്, ഏഹ് കോട്ടയം, പത്തനംതിട്ട ഇങ്ങനെയുള്ള കുറേ ജില്ലകളിനെ വരെ ബാധിക്കുന്ന തരത്തിലാണ് ആ ഒരു ഡാമിന്റെ നാമാവശേഷം ഉണ്ടായി കഴിഞ്ഞ ശേഷം ഉണ്ടാവുന്നത്. ചളി, പിന്നെ പാറക്കല്ലുകള്, മൃത അവിടെ നിന്ന് ഒഴുകി വരുന്ന വീടുകളുടെ അവശിഷ്ടങ്ങൾ, മരങ്ങള്, പിന്നെ വന്യജീവികളുടെ അവശിഷ്ടം, ഇതെല്ലാം നിലവിൽ ഒഴുകി വരുന്നത് മൊത്തം ഈ പറയുന്ന സ്ഥലങ്ങളിലോട്ടാണ്. അപ്പൊ ബാധിക്കുന്നത് അവിടുത്തെ മനുഷ്യർ കൂടിയാണ്. പക്ഷെ എൻ്റെ ഒരു അറിവില് ഡോക്ടർ raseel joy എന്ന് പറഞ്ഞ ഒരു വക്കീൽ, പുള്ളിക്കാരനാണ് ഈ ഒരു കേസ് അതിന്റെ ഏഹ്, മുല്ലപ്പെരിയാറിന്റെ ഡീകമ്മീഷന് വേണ്ടിയുള്ള കേസിന് വിടാതെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ എനിക്ക് പറയാനുള്ളത് പുള്ളി ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ആ ഒരു കാര്യത്തിൽ മലയാള ജനത ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ആ ഒരു കാര്യത്തിൽ മലയാള ജനത ഒറ്റക്കെട്ടായി നിൽക്കുക. എല്ലാത്തിലും നിൽക്കുന്ന പോലെ ഒറ്റക്കെട്ട്. കാരണം തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് പറഞ്ഞ ഇതിൽ വന്നപ്പോൾ ജ- തമിഴ്നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർ ഓട്ടോമാറ്റിക്കലായിട്ട് അവരുടെ കൂടെ വന്നു. ഇതിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനൊരു ഡീ ഡീകമ്മീഷൻ ചെയ്യണം, അല്ലെങ്കിൽ അതിന് വേറെ വേറൊരു പോസിബിലിറ്റി എന്ന് വെച്ചാൽ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതെ ഈ വെള്ളം നാ- നാശമാക്കാതെ അല്ലെങ്കിൽ ഇതിന് വേറൊരു രീതിയിലോട്ട് മാറ്റണമെങ്കിൽ ജനങ്ങളുടെ ഒരു പൂർണ്ണ സപ്പോർട്ടും പിന്തുണയും എല്ലാ നിലവിലും വേണം. അതിനുവേണ്ടി രണ്ട് പയ്യന്മാരിപ്പോ ഓൾ ഇന്ത്യ ട്രിപ്പ് കൊണ്ട് ഒപ്പ് ശേഖരണം പറഞ്ഞിട്ട് നട- വന്നിട്ടുണ്ട്. ഓൺലൈനിൽ എത്ര ഒപ്പ് ശേഖരിച്ചാൽ നമുക്കിത് ഏഹ്, പ്രധാനമന്ത്രിയിലോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും മുല്ലപ്പെരിയാർ വിഷയം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രൂ ടി വിയിൽ, നമ്മുടെ പാലാക്കാരുടെ ട്രൂ ടി വിയിൽ raseel joy പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ വെക്കാം.
മുല്ലപെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞത് ഞാനല്ല, അതാണ് ആദ്യമേ അറിയേണ്ടത്.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വാട്ടർ കമ്മീഷനാണ്.
ആ
സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ അന്നത്തെ ചെയർമാനായിരുന്ന ഡോക്ടർ കെ സി തോമസ് ആണ് പറഞ്ഞത് ഈ ഡാം തകർച്ചയിലാണെന്ന്.
ഉം, ഉം.
അതിനുശേഷം പഠിച്ച നിരവധി ഏജൻസികളുണ്ട്.
ഉം.
I I T Roorkee, I I T Delhi, Asian Dam Safety Authority, United നേഷൻസിന്റെ academic wing, ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അവരാണ് പറഞ്ഞത്. ഏറ്റവും അവസാനമായി ട്രൂ ടി വിയുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ശ്രീ പിണറായി വിജയൻ പറഞ്ഞില്ലേ ഇത്? ശ്രീ പിണറായി വിജയൻ പറഞ്ഞില്ലേ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മനുഷ്യമതിൽ തീർത്തില്ലേ? ആ മനുഷ്യമതിലിൽ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള അനവധി ആളുകളുണ്ടായില്ലേ? അവരാണ് ഈ ജനങ്ങളെ പേടിപ്പിച്ചത്, ഞാനല്ല. മുല്ലപ്പെരിയാർ ഡാം തകരും.
തകർന്നാൽ തകർന്നാൽ
അതെന്താ തകർന്നാൽ? ആ തകർച്ച എന്ന് പറയുന്നത് ആളുകൾ വിചാരിച്ചിരിക്കണ എന്താണ്? വെള്ളം ഒഴുകി വരുമെന്നാണ്.
അതെ.
വെള്ളമല്ല ഒഴുകി വരുന്നത്. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ നൂറ്റി മുപ്പത് വർഷത്തെ സിൽട്ട് ചെളി അവിടെ ഉണ്ട്. അത് മാത്രമാണോ? ആ ഡാമിൻ്റെ അവശിഷ്ടങ്ങൾ കൂടെ ഉണ്ടാവും, തൊട്ടു മുമ്പിലുള്ള മലകളുണ്ടാവും, മരങ്ങളുണ്ടാവും, മനുഷ്യൻ്റെ ശവശരീരങ്ങളുണ്ടാവും, മൃഗങ്ങളുടെ ശവശരീരങ്ങളുണ്ടാവും. അപ്പോൾ വെള്ളമല്ല, എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് ഒഴുകുകയോ അല്ല, താഴേക്ക് പതിക്കുകയാണ്. ഇത് ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിൻ്റെ വൺ എയ്റ്റി ടൈംസ് ആണ്. നിങ്ങൾ തിരിച്ചറിയണം ഇതിൻ്റെ ശക്തി. ഇത് Adv raseel joy
ഇതാണ് അവസ്ഥ. പക്ഷെ ഇത് നമ്മൾ കേരള ജനത മനസ്സിലാക്കണം. കാരണം ഇതൊരു സംഭവം, ഇതിങ്ങനെ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ ആൾക്കാരെ പാനിക്കാക്കാൻ വേണ്ടി ഒരാൾ ചെയ്യുന്ന വ്യക്തി താല്പര്യത്തിന്റെ പുറത്ത് ചെയ്യുന്ന ഒരു പരിപാടി പറഞ്ഞിട്ടാണ് നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതിന്റെ ഒരു ഭവിഷ്യത്ത് മനസ്സിലാക്കണം. നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരായാലും ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ആര് തന്നെ ആയാലും ഇതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കണം. കാരണം ഉണ്ടാവുന്നതിന് മുമ്പ് ഉണ്ടാവുന്നുള്ളത് ഉറപ്പാണ്, പക്ഷെ എപ്പോ ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് മാത്രം ഒരു സംശയമുള്ളൂ. ഇതെപ്പോ പൊട്ടും എങ്ങനെ പൊട്ടുന്നുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഒരു എങ്ങനെയാണ് ഇതിന്റെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഇതിന്റെ ഒരു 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 പോസിബിലിറ്റി എങ്ങനെയാണോ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള നിയമ നിയമത്തിന് പുറകെ ശക്തമായി നിന്നാലേ നമ്മുടെ കേരള ജനതയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം ആൾക്കാരിന്റെ ജീവൻ നഷ്ടമാവുന്ന ഒരു ഇൻസിഡന്റ് ആണ് ഇപ്പൊ നിലവിലുണ്ടാകുന്നത്. അത് ഏറ്റവും വലിയൊരു മഹാമാരിയായിട്ട് മാറാതിരിക്കാൻ ഇപ്പൊ തന്നെ അറിയാം. കാരണം അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമല്ലേ. രാഷ്ട്രീയക്കാരനെ കുറിച്ചും പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്.
ഇല്ല. ഇംഗ്ലണ്ടിൽ അതാണ് സ്ഥിതി, തമിഴ്നാട്ടിൽ അതാണ് സ്ഥിതി. തമിഴ്നാട്ടിൽ നോക്കൂ, ജല്ലിക്കെട്ടെന്നുള്ള വിഷയം വന്നപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പുറകെയും തമിഴ് തമിഴ് ജനത പോയില്ല. തമിഴ് ജനതയുടെ പുറകെ രാഷ്ട്രീയക്കാർ വന്നു. അതായത് തമിഴ് ജനതയ്ക്ക് ആ നാടിന് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ടറിയാം. രാഷ്ട്രീയക്കാർ പറയുന്നത് വിഴുങ്ങത്തില്ല. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഈ നാടിന് വേണ്ടത് എന്താണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. രാഷ്ട്രീയക്കാർ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഒരു ജനതതിയായി കേരളത്തിലെ ജനങ്ങൾ മാറിയിരിക്കുന്നു. അതാണ് പ്രശ്നം.
ഞാനതാ പറയുന്നത്, നമ്മൾ ഒരു രാഷ്ട്രീയ കക്ഷികളിനെയും നമ്മൾ ഇതാക്കാൻ നിൽക്കരുത്. ഇപ്പൊ ആ രാഷ്ട്രീയ കക്ഷികൾ നമ്മുടെ അടുത്തേക്ക് വരാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിൽക്കുക എന്നതന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതൊരു ഇടുക്കി എറണാകുളം ജില്ലകളിൽ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഓൾ കേരളനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെയുള്ള ചരക്ക് ഗതാഗതം ഇതെല്ലാം സ്റ്റോപ്പ് ആവുന്ന ഒരു തരത്തിലുള്ള ഇത് മാറി മാറും. അത് അതിൽ പോരാത്ത ആൾക്കാരുടെ ജീവൻ, സ്ഥലം എന്തൊക്കെ നഷ്ടപ്പെടും.
എന്തൊക്കെ ഉണ്ടാകാൻ പോകും അതോ അത് നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. കേരളത്തിന്റെ അങ്ങേത്തല തൊട്ട് ഇങ്ങേത്തല വരെയുള്ളവർ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാ പറയുന്നത്. അതിന്റെ പോസിബിലിറ്റിയും പുള്ളി തന്നെ പറയുന്നുണ്ട്, ഇതിലൂടെ തന്നെ പുള്ളി തന്നെ പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് കേട്ട് നോക്കാം.
തീയതി എട്ടാം തീയതി സമ്മർ വെക്കേഷൻ കഴിഞ്ഞിട്ട് കോടതി തുറന്ന ദിവസമാണ്.
ആ ആ
അന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മുമ്പാകെ ഒന്നാം നമ്പർ കോടതിയിൽ സുപ്രീം കോടതിയുടെ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട്, സുപ്രീം കോടതിയുടെ റൂൾസ് ഓഫ് പ്രൊസീജിയർ ലംഘിച്ചുകൊണ്ട് ഞാൻ കോടതി കയറിയ പത്ത് മുപ്പതിന് തന്നെ ഈ മുല്ലപ്പെരിയാർ വിഷയം മെൻഷൻ ചെയ്തു.
ആ ഉം. ഉം.
കേരളത്തിൻ്റെ പ്രസന്റ് സിനോറിയോ സുപ്രീം കോടതി മുമ്പാകെ അവതരിപ്പിച്ച് എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് ഞാൻ മെൻഷൻ ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന ശ്രേഷ്ഠനായ ജഡ്ജി എന്താണ് പറഞ്ഞത്? ഒരു പ്രോട്ടോക്കോൾ നോക്കിയില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ആ കേസ് ലിസ്റ്റിലേക്ക് ഇട്ട് ആർഗ്യൂ ചെയ്യാനായിട്ടാണ് ആവശ്യപ്പെട്ടത്.
ഇപ്പൊ എന്താണ് അവസ്ഥ?
പിന്നെ പനി പിടിച്ചല്ലോ, പിന്നെ ഡെങ്കു ഫീവർ വന്നല്ലോ, പിന്നെ എനിക്ക് ഡൽഹി ഡൽഹിയിൽ നിൽക്കാൻ പറ്റിയില്ല, ഞാൻ തിരിച്ചു പോന്നു.
ഡെങ്കി വന്നല്ലേ?
കാര്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഒരു മെൻഷനിങ് സുപ്രീം കോടതിയിൽ നടക്കും, ഈ കേസ് പരിഗണനയ്ക്ക് വരും. അപ്പോൾ നിങ്ങളുടെ ജനപ്രതിനിധികൾ, നിങ്ങളുടെ എം എൽ എമാർ, നിങ്ങളുടെ എം എം പിമാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ കേരള സർക്കാർ എതിർകക്ഷിയാണ്, സെൻട്രൽ ഗവൺമെൻറ് എതിർകക്ഷിയാണ്. ഞാൻ സുപ്രീം കോടതിയിൽ ഗഹനമായ നിയമപ്രശ്നങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് എന്നിത് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റും, fix the date of its decommissioning എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതായത്
ഡീകമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറയാണ് പൊളിച്ച് നടക്കുന്ന കാര്യം.
പൊളിച്ചു കളയുക, എന്നിത് പൊളിച്ചു കളയും.
ഇത് പൊളിച്ചു കളയാൻ എളുപ്പമാണോ? അല്ല അല്ല, ജനങ്ങൾക്കെല്ലാം സംശയമുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്, ഇങ്ങനെ പൊളിച്ചു കളയുന്നത് എളുപ്പമാണോ?
പിന്നെ പൊളിച്ചു കളയുന്നതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ തമിഴ്നാടിന് വെള്ളമല്ലേ വേണ്ടൂ, തമിഴ്നാടിന് ഇലക്ട്രിസിറ്റി അല്ലേ വേണ്ടൂ.
എങ്ങനെ എങ്ങനെയാണ് സാർ ഇത് പൊളിക്കാൻ പറ്റുന്നത്? അതെ അതെ.
മുല്ലപ്പെരിയാറിന് മുകളിലുള്ള ഒരു ഡാമോ, മുല്ലപ്പെരിയാറിൻ്റെ മുകളിൽ ഒരു ഡാം ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ? കക്കി ഡാം. അത് മുല്ലപ്പെരിയാറിൻ്റെ മുകളിലാണ്.
ഉം.
കക്കി ഡാമിനൊരു പ്രത്യേകതയുണ്ട്. കക്കി ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിൽ കൂടുതൽ വെള്ളമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം ഈ കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം.
ഉം.
തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളം വെള്ളവും കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, പുതിയ കരാർ വരും. തമിഴ്നാട് തന്നെ പറയുന്നു, തമിഴ്നാട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു, ഞങ്ങൾക്ക് ഈ മുല്ലപ്പെരിയാർ വെള്ളത്തിൽ നിന്ന് അമ്പതിനായിരം കോടി രൂപയുടെ ആദായം പ്രതിവർഷം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അതിലൊരു പതിനായിരം കോടി എടുത്ത് ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും പുതിയ കരാർ വരുമ്പോൾ, ഇല്ലേ? നമ്മൾ ആലോചിക്കേണ്ട വിഷയം ഈ പതിനായിരം കോടി, പതിനായിരം കോടി എന്ന് പറയുന്ന അഞ്ചിലൊന്നേ ആയിട്ടുള്ളൂ. പകുതി വേണമെങ്കിൽ ചോദിച്ചാലും കിട്ടും. കാരണം വെള്ളത്തിൻ്റെ ആവശ്യം അത്ര
ഇതെല്ലാം പുള്ളി സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ച കാര്യമാണ് ഇതെല്ലാം. ആ നിലവിൽ കേസ് പരിഗണനയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇനി എപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് നിലവിൽ ഇങ്ങോട്ട് വരാം.
പഠനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേസ് അന്വേഷണത്തിന് വേണ്ടി എല്ലാത്തിനും വരാം. ഇനി എന്തെങ്കിലും ഒരു കേരളത്തിന്റെ ജനതയ്ക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടി വിധിക്കും. കാരണം കേരള സർക്കാരായിക്കോട്ടെ, ആര് തന്നെ കോൺഗ്രസ് സി പി എം ആര് ഭരിച്ചാലും കേരള സർക്കാരായിക്കോട്ടെ കേന്ദ്ര സർക്കാരായിക്കോട്ടെ ഇതിനൊരു ഊന്നൽ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷയം. കാരണം മനുഷ്യജീവനെ പുല്ല് വില കൊടുക്കുന്നതിന്, കാരണം അറിയാം നമ്മൾ കേരള ജനത ഒറ്റക്കെട്ടായി നിൽക്കുന്ന പല കാര്യങ്ങളും നിലവിലറിയാം. അതേപോലെയുള്ള ഒറ്റക്കെട്ടും ഒരുങ്ങി ആ ഒരു രീതിയും ഇതിനും വേണം തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം മനുഷ്യജീവനാണ് അത്, എന്ത് തന്നെയായാലും അത് നമുക്ക് അന്നത്തെല്ലാം അറിഞ്ഞിട്ടുണ്ട്. കാരണം ലാൻഡ് സ്ലൈഡിങ് മുണ്ടക്കൈ സ്ഥലത്തൊക്കെ ഉണ്ടായത് ഒരു സുപ്രഭാതത്തിൽ ഒരു ഉറക്കത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് ഉണ്ടായതാണ്. പക്ഷെ ഇങ്ങനെ ഒരു സാധനം ഇപ്പൊ പൊട്ടും എന്നുള്ള ലെവലിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ അതിന് പ്രയോറിറ്റി മാക്സിമം കൊടുക്കണം. കാരണം പോണത് കേരളത്തിന്റെ ഒരു സെന്ററോടെയാണ് അടർത്തിക്കൊണ്ട് പോവുക ഈ ഒരു ജലം അല്ലെങ്കിൽ മണ്ണ് ഇതെല്ലാം കൊണ്ടുപോണത് കേരളത്തിനെ രണ്ടാക്കി മാറ്റണ തരത്തിലുള്ള ഇതായിരിക്കും. അതിന്റെ കാഠിന്യം എന്ന് പറയുന്നത് പുള്ളി പറയുമ്പോൾ തന്നെ അറിയാം. അതിന്റെ കുറെ V S V F X കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് പോയി എങ്ങനെയൊക്കെ ചെയ്യാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മാക്സിമം ഇതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ കേരള ജനതയ്ക്ക് വേണ്ടി എടുക്കണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുവേണ്ടി എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.